വീട്ടിൽ കൃഷി ചെയ്യുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് മാത്രം ആഹാരം ഉണ്ടാക്കിയായിരുന്നു നെവയ്ക്ക് സ്കൂളിൽ കൊടുത്തു വിട്ടുകൊണ്ടിരുന്നത്. കഴിഞ്ഞൊരു റീലിനകത്ത് ഞാനത് പറഞ്ഞതാ. ഇപ്പൊ ഓണാഘോഷമായിട്ട് നെവയ്ക്ക് സ്കൂളിൽ ചിപ്സ് കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ട്. അപ്പൊ ചിപ്സ് ഞാൻ വാങ്ങാനായിട്ട് വന്നത് ഗ്രീൻ ബൗൾ എന്ന് പറയുന്ന ഒരു സംരംഭം നടത്തുകയാണ് ഈ ആര്യ. ദാ ഈ ആര്യയുടെ കയ്യിലിരിക്കുന്ന ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. ഇത് ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ആര്യ തന്നെ നമുക്ക് പറഞ്ഞു തരും.
ചേട്ടാ, ഇതാണ് ഞാൻ നടത്തുന്ന സംരംഭം. എന്റെ സംരംഭത്തിന്റെ പേര് Green Bowl Home Made Products. Green ബോളിൽ ഏകദേശം എൺപത് വെറൈറ്റിയോളം പ്രോഡക്ട്സുകൾ ഞാൻ ചെയ്യുന്നുണ്ട്. നാടൻ ഐറ്റംസുകളാണ് ചെയ്യുന്നത്. ഈ വർഷത്തെ കൃഷി വകുപ്പിന്റെ മികച്ച വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ആയിട്ട് കൊല്ലം ജില്ലയിൽ നിന്ന് സെലക്ട് ആയ ഒരു സംരംഭം കൂടിയാണ് ഗ്രീൻ ബൗൾ. നമ്മുടെ സിഗ്നേച്ചർ റെസിപ്പീസ് എന്ന് പറയുന്നത് ഉടവാഴയ്ക്ക, മാമ്പഴത്തര, അതേപോലെ വെറൈറ്റി ആയിട്ടുള്ള അച്ചാറുകൾ, നാടനായിട്ടുള്ള ഏത്തക്കാപ്പൊടി. നമ്മൾ കർഷകരിൽ നിന്ന് നേരിട്ട് ഏഹ് ഏത്തക്കുല ശേഖരിക്കുകയും അതേപോലെ തന്നെ കൃഷി ചെയ്തതുമായ ഉൽപ്പന്നങ്ങളാണ് നമ്മളിവിടെ വാല്യൂ ആഡഡ് പ്രോഡക്ട്സുകളാക്കി മാറ്റുന്നത്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള കൺമഷിയുണ്ട്. അതായത് പൂവാങ്കുരുന്നില, കയ്യോന്നി, അങ്ങനെ ഹെർബൽസ് വെച്ചാണ് നമ്മുടെ കൺമഷി തയ്യാറാക്കുന്നത്. നമ്മുടെ ഈ ലോകത്ത് എവിടെ ഇരിക്കുന്നവർക്ക് നമ്മുടെ ഗ്രീൻ ബോളിന്റെ പ്രോഡക്ട്സുകൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓൾ ഇന്ത്യയും അതുപോലെ വേൾഡ് വൈഡ് ആയിട്ടും നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പ് വഴിയോ ഇൻസ്റ്റ വഴിയോ വെബ്സൈറ്റ് വഴിയോ ഗ്രീൻ ബോളിന്റെ പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മുടെ റെഗുലർ കസ്റ്റമേഴ്സിന് അടുത്ത പർച്ചേസുകൾക്ക് എല്ലാവർക്കും ഡിസ്കൗണ്ട് കൂപ്പണുകൾ നമ്മൾ നൽകുന്നുണ്ട്. അതേപോലെ തന്നെ ഓണം കോംബോ നമ്മൾ ചെയ്യുന്നുണ്ട്. മൂന്ന് കോംബോ നമ്മുടെ കസ്റ്റമേഴ്സിന് അഫോർഡബിൾ ആയ പ്രൈസിലാണ് നമ്മൾ കോംബോ നൽകുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഇഞ്ചി, മാങ്ങ, നാരങ്ങ, ശർക്കര ഉരുട്ടി, ചിപ്സ് എന്നിവ നൂറ് ഗ്രാം വീതവും അതേപോലെ നാനൂറ് രൂപയ്ക്കും തൊള്ളായിരം രൂപയ്ക്കും നമ്മൾ കോംബോ നൽകുന്നുണ്ട്. നാനൂറ് രൂപയുടെ കോംബോ എന്ന് പറയുന്നത് ഇരുന്നൂറ് ഗ്രാം വീതവും അതേപോലെ തൊള്ളായിരം രൂപയുടെ കോംബോ എന്ന് പറയുന്നത് അഞ്ഞൂറ് ഗ്രാം വീതമാണ് നൽകുന്നത്. അതേപോലെ ഈ ഓണത്തിന് നമുക്ക് ഓണക്കോടി സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. ലക്കി ഡ്രോ വഴിയാണ്. ഈ ഓണം കോംബോ തിരഞ്ഞെടുക്കുന്നവർക്ക് ലക്കി ഡ്രോ വഴി നമ്മൾ ഓണക്കോടി രണ്ട് പേർക്ക് കൊടുക്കുന്നുണ്ട്.